ഞാൻ Parvathy. Welcome to our channel.
അപ്പൊ ഇന്ന് ഇൻട്രോ പറഞ്ഞിരിക്കുന്നത് പാർവതിയാണ്. നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്ന വീഡിയോ എന്താണെന്ന് വെച്ചാല്, ഇന്നലെ നമ്മുടെ ചാനലില് ഗിവ് അവേയുടെ നറുക്കെടുപ്പായിരുന്നു. ആ നറുക്കെടുപ്പില് സമ്മാനം കിട്ടിയത് വടകരയിൽ നിന്നുള്ള ബീന ചേച്ചിക്കാണ്. അപ്പൊ ബീന ചേച്ചി അപ്ലോഡ് ചെയ്ത വീഡിയോ ഒന്ന് നിങ്ങളെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ടാണ് ഇപ്പൊ ഇന്ന് വീഡിയോ ചെയ്യുന്നത്. അതിനു മുമ്പ് ഞാൻ നിങ്ങൾക്ക് വേറെ ചെറിയൊരു കാഴ്ച കാണിച്ചു തരാം കേട്ടോ. വളരെ ചെറിയൊരു കാഴ്ച, മനസ്സിന് സന്തോഷം നൽകുന്ന കാഴ്ച. കുറച്ച് ആളുകൾ, നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുള്ള കുറച്ച് സുഹൃത്തുക്കൾ ആവശ്യപ്പെട്ട ഒരു കാഴ്ചയാണ്. അതൊന്ന് ആദ്യം കണ്ടിട്ട് വരും, എന്നിട്ട് ബാക്കിയുള്ളത് പറയാം. അപ്പൊ നിങ്ങളത് കണ്ടിട്ടുണ്ടാവുമല്ലോ. നമ്മുടെ വീഡിയോ സ്ഥിരം കാണുന്ന ആളുകളാണെങ്കിൽ മനസ്സിലായിട്ടുണ്ടാവും. നമ്മൾ ഒരു തൊണ്ണൂറാം കോഴിയെയും ഒരു അറുപതാം കോഴിയെയും അട വെച്ചിരുന്നു. അപ്പൊ അത് വിരിഞ്ഞ് തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ ഇന്ന് രാവിലെ രണ്ട് കുഞ്ഞുങ്ങൾ വിരിഞ്ഞു, ബാക്കി മുട്ടകളൊക്കെ കൊത്തുകൊണ്ടിട്ടുണ്ട്. മുഴുവനായിട്ട് ഇന്ന് തന്നെ വിരിയാണ് എന്നുണ്ടെങ്കിൽ നാളെ നമുക്ക് അതിന്റെ ഒരു വീഡിയോ ചെയ്യാം. കുറെ ആളുകൾ, കുറെ നമ്മുടെ സുഹൃത്തുക്കൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അപ്പൊ അത് അങ്ങനെ ഇന്ന് മുഴുവൻ വിരിഞ്ഞ് കിട്ടുകയാണെങ്കിൽ നാളെ നമുക്ക് വീഡിയോ അത് ചെയ്യാം. പിന്നെ നമ്മുടെ ചാനലില് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ വിജയിയായിട്ടുള്ളത് വടകരയിൽ നിന്നുള്ള ബീന ചേച്ചിയാണ്. നമ്മുടെ ഇരുപത്തിയാറോളം എപ്പിസോഡുകൾ അപ്ലോഡ് ചെയ്തതിൽ രണ്ടാമത്തെ എപ്പിസോഡിലാണ് നറുക്ക് വീണത്. അതിൽ ഏറ്റവും കൂടുതൽ വോട്ടിംഗ് ലഭിച്ചിട്ടുള്ള ബീന ചേച്ചിക്കാണ് സമ്മാനം. പിന്നെ നമ്മൾ ഇരുപത്തി ആറ് എപ്പിസോഡുകളിലായിട്ട് മൂന്ന് മൂന്ന് വീഡിയോ വീതം എഴുപത്തിയെട്ട് വ്യത്യസ്ത സ്ഥലങ്ങളിൽ നിന്ന് വ്യത്യസ്ത രീതിയിൽ കോഴികളെ വളർത്തുന്ന ആളുകൾ അയച്ചു തന്നിട്ടുള്ള വീഡിയോകളാണ് ഉൾപ്പെടുത്തിയിരുന്നത്. അപ്പൊ നിങ്ങൾ വീഡിയോകളൊന്നും കണ്ടിട്ടില്ലാത്തവരാണ് എന്നുണ്ടെങ്കിൽ ഞാൻ എന്തായാലും ഈ വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷനിൽ ആ വീഡിയോകളുടെ അപ്ലോഡ് ചെയ്ത എല്ലാ എപ്പിസോഡുകളുടെയും ലിങ്ക് കൊടുക്കുന്നുണ്ട്. അതിൽ നിന്നൊക്കെ ഒരുപാട് കാര്യങ്ങൾ കോഴി വളർത്തുന്ന മേഖലയിലുള്ള ആളുകൾക്ക് അല്ലെങ്കിൽ വളർത്താൻ ഉദ്ദേശിക്കുന്ന ആളുകൾക്ക് മനസ്സിലാക്കാനുണ്ടാവും. പലരും വളർത്തുന്ന രീതികള്, വളർത്തുന്ന കൂടുകളുടെ പ്രത്യേകതകള്, പിന്നെ പരുന്ത് പോലുള്ള ജീവികളിൽ നിന്നൊക്കെ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ട് എന്തൊക്കെയാണ് ചെയ്യുന്നത് എന്നുള്ള പല പല ട്രിക്കുകളും പല പല മരുന്നുകളും പല പല രീതികളൊക്കെ നിങ്ങൾക്ക് അതിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റും. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ ആ ഡിസ്ക്രിപ്ഷനിൽ പോയിട്ട് കണ്ടിട്ടില്ലാത്ത ആളുകൾ ആ വീഡിയോകളൊക്കെ ഒന്ന് കാണുക. എഴുപത്തി എട്ട് വീഡിയോകളുണ്ട്. അതായത് മൂന്ന് വീഡിയോകളടങ്ങിയ ഓരോ എപ്പിസോഡുകളായിട്ടാണ് അപ്ലോഡ് ചെയ്തിരുന്നത്. ഇരുപത്തിയാറ് എപ്പിസോഡുകളുണ്ട്. അതൊന്ന് വിശദമായിട്ട് കണ്ടു കഴിഞ്ഞ് കുറെ കാര്യങ്ങൾ നിങ്ങൾക്ക് അതിൽ നിന്നും മനസ്സിലാക്കാനുണ്ടാവും. അപ്പൊ നമുക്ക് ബീന ചേച്ചി അപ്ലോഡ് ചെയ്തിട്ടുള്ള വീഡിയോ ഒന്നും കൂടെ കാണിക്കുകയാണ്. പിന്നെ ഇത് യൂട്യൂബില് ഒരു വീഡിയോ തന്നെ വീണ്ടും അപ്ലോഡ് ചെയ്യാൻ പാടില്ല എന്നൊക്കെ പറയുന്നുണ്ട്.
ഒരു വീഡിയോ അങ്ങനെ അപ്ലോഡ് ചെയ്തുകൊണ്ട് കുഴപ്പമില്ല, പക്ഷെ അതിൽ കൂടുതൽ വീഡിയോകൾ ഇങ്ങനെ നാലോ അഞ്ചോ വീഡിയോകൾ ഇങ്ങനെ റിപ്പീറ്റ് ആയിട്ട് വരികയാണെന്നുണ്ടെങ്കിൽ പ്രശ്നമാണെന്നൊക്കെ പറയണു. ഇനിയിപ്പോ ഇതും അപ്ലോഡ് ചെയ്താൽ പ്രശ്നമാണെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും സ്ട്രൈക്ക് എന്തെങ്കിലും വരികയാണെങ്കിൽ ഈ വീഡിയോ നമുക്ക് റിമൂവ് ചെയ്യേണ്ടി വരും കേട്ടോ. എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക് പോവാം. നമ്മുടെ ബീന ചേച്ചിയുടെ വീഡിയോ ആണ് നിങ്ങൾ കാണാൻ വേണ്ടി പോകുന്നത്. പിന്നെ നിങ്ങൾ ആദ്യമായിട്ടാണ് എന്റെ വീഡിയോ കാണുന്നത് എന്നുണ്ടെങ്കിൽ ചാനലൊന്ന് കയറി നോക്കുക. കോഴി വളർത്തലുമായി ബന്ധപ്പെട്ടും മറ്റ് കാർഷിക മേഖലയായിട്ട് ബന്ധപ്പെട്ടുള്ളതൊക്കെ ഒട്ടനവധി വീഡിയോകൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ നോക്കി നിങ്ങൾക്ക് ഉപകാരപ്രദമാണ് എന്ന് തോന്നുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി മറക്കരുത്. അപ്പൊ നേരെ വീഡിയോയിലേക്ക് പോകാം.
എൻ്റെ പേര് ബീന. ഞാനിവിടെ വടകര പുതുപ്പണം സ്വദേശിനിയാണ്. ഞാനിവിടെ കുറച്ച് കരിങ്കോഴികളെ വള വിരിയിച്ചിറക്കിയതാണ്. അവയ്ക്ക് രണ്ട് മാസം പ്രായമാകുന്നത് വരെ സ്റ്റാർട്ടർ തീറ്റയാണ് കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത് ഗ്രോവർ തീറ്റയാണ്. എന്നാൽ മാത്രമേ കോഴികൾ പെട്ടെന്ന് വളരാൻ പറ്റൂ. അതിനുശേഷം ഞാൻ നാടൻ നാടൻ തീറ്റകളാണ്, നാടൻ വീട്ടിൽ ബാക്കി വരുന്ന വേസ്റ്റും ഗോതമ്പ് നുറുക്കും അരി പോലുള്ള ഭക്ഷണ ഭക്ഷണങ്ങളാണ് കൊടുത്തു വരുന്നത്. എൻ്റെ നാടൻ കോഴികൾ, നാടൻ കരിങ്കോഴികൾ നല്ല ഉഷാറായി വളരുകയാണ്. ഞാൻ കൂടുതലും മരത്തിൻ്റെ കൂടും രണ്ട് കം ഗിൽസിൻ്റെ കൂടുമാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. പറമ്പിൽ അഴിച്ചുവിട്ടാണ് വളർത്താറുള്ളത്. കൂട്ടത്തിൽ നാടൻ കോഴികളെ വിരിയിച്ചിറക്കിയതാണ്. നാടൻ കോഴികൾ പൊരുത്തിരിക്കുന്ന നാടൻ കോഴികളാണ് ഇപ്പോൾ കണ്ടത്. ഓരോ കൂട്ടിലും പ്രത്യേകം സജ്ജീകരിച്ചാണ് ഇവയെ വളർത്തുന്നത്. നാടൻ കോഴികൾ അധികവും പറന്ന് അപ്പുറത്തെ വീട്ടിലെ ശല്യപ്പെടുത്തുന്നതിനാൽ വലയൊന്നും അവർക്കൊരു പ്രശ്നമില്ലായിരുന്നു. ഓരോ കൂട്ടിലും വിരി വിരിച്ചിറങ്ങിയ നാടൻ കോഴികൾ പുറത്തേക്കാണ് അഴിച്ചു വിട്ട് വളർത്തുന്നത്. അതിനാൽ പുറത്തേ അകത്ത് കയറുന്ന എൻട്രൻസ് ഒരു വാതിലും പുറത്തേക്കുള്ള വാതിലുമായി രണ്ട് വാതിലുകൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് ആറുമാസം പ്രായമായ മുട്ടയിടുന്ന കോഴികളാണ്. വിരിയിച്ചിറക്കിയതാണ് ഇത്തരം നാടൻ കോഴികളെയും കരിങ്കോഴികളെയും.
പത്ത് വർഷമായി കോഴി പരിച കോഴി വളർത്തലിൽ പരി വളർത്തൽ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് എൻ്റെ കോഴിക്കൂട്. അസുഖമുള്ളപ്പോൾ കോഴികളെ പ്രത്യേകം മാറ്റി പാർപ്പിക്കുകയാണ്. ഓരോ ഓരോരോ സെറ്റിലും അസുഖം വന്നത് വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് മാറ്റി പാർപ്പിക്കാൻ വേണ്ടി ചെറിയ ചെറിയ കൂടുകൾ പ്രത്യേകം സജ്ജീകരിച്ചിട്ടുണ്ട്. പിന്നെ ഞാനിവർക്ക് കൊടുക്കുന്നത് തലേ ദിവസം പഴകിയ ഭക്ഷണവും വീട്ടിലെ വേസ്റ്റ് ഭക്ഷണവുമാണ്. വീട്ടിലെ വേസ്റ്റ് ഭക്ഷണമാണ് കുറച്ച് വലുതാ വലിയ കോഴികൾക്ക് ഞാൻ കൊടുക്കാറുള്ളത്. കുറച്ച് കോഴികളെ ഞാൻ വേറെ വേറെ തന്നെ ഒരു മരത്തിൻ്റെ കൂട്ടിൽ സെറ്റ് ചെയ്തിരിക്കുകയാണ്. അവരാണ് ഇപ്പോൾ ഇറങ്ങി വരുന്നത്. ഇതിൽ നാടൻ കോഴികളും കരിങ്കോഴികളും ഈ ഇതിലും ഉണ്ട്. ചുറ്റും വല വിരിച്ച് സാരി കൊണ്ട് മറച്ചിട്ടാണ് കോഴികളെ വളർത്തുന്നത്. ഈ തലേ ദിവസത്തെ ഈ ഭക്ഷണം കോഴിക്ക് കൊടുക്കുകയാണ്. തീറ്റ ചിലവിൽ നിന്നും തീറ്റ ചിലവ് കുറക്കാൻ വേണ്ടിയാണ് ഇങ്ങനെയുള്ള ഭക്ഷണങ്ങൾ കൊടുത്ത് വളർത്തുന്നത്. അല്ലാതെ നമുക്ക് ഇത്രയും ഇത്രയും കോഴികളെ വളർത്താനുള്ള അതിൽ നിന്നുള്ള വരുമാനം നമുക്ക് തികയാതെ വരും. ഇവിടെയാണ് കോഴികൾക്ക് ഞാൻ തീറ്റ കൊടുക്കാറുള്ളത്. അതുമാത്രമല്ല, ഈ സാരി ഈ നെറ്റ് ഫുള്ള് ചുറ്റിയിട്ടാണ്, ഒരു മീറ്ററിന് പതിനഞ്ച് രൂപ ഉള്ള അത്തരത്തിലുള്ള നെറ്റാണ് കെട്ടിയിട്ടുള്ളത്. പിന്നെ കുറുക്കനും അങ്ങ് കീരിയും മറ്റും ഉപദ്രവിക്കാതിരിക്കാൻ വേണ്ടി ചുറ്റും സാരിയും മറച്ചിട്ടുണ്ട്. ഈ ഈ ഈ ഇഴജന്തുക്കൾക്ക് കയറി വരാതിരിക്കാത്ത വിധത്തിലാണ് ഞാൻ സെറ്റ് ചെയ്തിരിക്കുന്നത്. കുട്ടി കോഴികൾക്ക് കുടിക്കുന്നതിന് ഭക്ഷണം കൊടുക്കുന്നതിനും തീറ്റപാത്രം ഞാൻ.
അപ്പൊ ഇതാണ് കേട്ടോ നമ്മുടെ ബീന ചേച്ചി അപ്ലോഡ് ചെയ്തിട്ടുള്ള വീഡിയോ. അഞ്ച് മിനിറ്റുള്ള വീഡിയോ ആണ്. അവസാനം അപ്ലോഡ് ചെയ്യുന്ന അവസാന നിമിഷങ്ങൾ കുറച്ച് കട്ടായി പോയിട്ടുണ്ട്. അതേ രൂപത്തിലാണ് നമുക്ക് അയച്ചു തന്നതും. പിന്നെ നമുക്ക് ഈ ഗിവ് അവേ കൊടുക്കാനുള്ള പ്രൈസ് സ്പോൺസർ ചെയ്തിരുന്നത് കോഴിക്കോടുള്ള മെക്മാർക്ക് പോൾട്രി ഇൻഡസ്ട്രീസ് എന്ന് പറയുന്ന ഒരു സ്ഥാപനമാണ്. അവരുടെ ഫുൾ ഡീറ്റെയിൽസ് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ അവരെ കോൺടാക്ട് ചെയ്യാനുള്ള നമ്പറും കാര്യങ്ങളൊക്കെ കൊടുക്കാം. അപ്പൊ നിങ്ങൾക്ക് incubator ബന്ധപ്പെട്ട എന്തെങ്കിലും സംശയങ്ങളോ അല്ലെങ്കിൽ എന്തെങ്കിലും വാങ്ങിക്കാനോ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അവരെ കോൺടാക്ട് ചെയ്യാം കേട്ടോ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.